കോളേജ് യൂണിയൻ വിദ്യാർത്ഥികളുടെ ശബ്ദമാണ്. വിദ്യാർത്ഥികളിൽ സർഗാത്മകവും ജനാധിപത്യവും രാഷ്ട്രീയ ബോധവും വളർത്തുന്നതിന് കോളേജ് യൂണിയന്റെ പങ്ക് നിർണായകമാണ്. 2024-25 വർഷത്തെ campus ഇലക്ഷന്റെ ചൂടിലാണ് നാം ഇപ്പോൾ. യൂണിയനെക്കുറിച്ചും ക്ലാസ്സിലെ സ്ഥാനാർത്ഥികളെക്കുറിച്ചും വിദ്യാർത്ഥികളുടെ അഭിപ്രായങ്ങളും പ്രതീക്ഷകളും നമുക്ക് ചോദിച്ചറിയാം.
ഒരു ക്ലാസ് റെപ്പ് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തിട്ട് അടുത്ത ഇലക്ഷൻ വരെ ആ ക്ലാസ്സിന് വേണ്ടിയിട്ട് എല്ലാത്തിനും വേണ്ടിയിട്ട് ഓടാൻ പറ്റുന്ന ഒരാളാവണം. ഒരു ആക്റ്റീവ് ആവണം, എല്ലാ കാര്യത്തിനും എന്ത് ചെയ്യാനും നമ്മളെല്ലാ ആവശ്യത്തിനും മുന്നിൽ നിൽക്കാനും പറ്റുന്ന ഒരാളാവണം.
കുട്ടികളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന ഒരു യൂണിയനാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്.
കോളേജ് യൂണിയൻ നമുക്ക് മെയിനായിട്ട് വേണ്ടത് പരിപാടികളാണ്.
എല്ലാവർക്കും അതന്നെ വേണ്ടി, എല്ലാ കുട്ടികളും അതന്നെ മെയിനായിട്ട് ഒരു കാരണം പറയുന്നത്.
എല്ലാവർക്കും അത് തന്നെ. നല്ല നല്ല ഗസ്റ്റുകൾ, നല്ല നല്ല പരിപാടി.
അപ്പോൾ പുതിയ യൂണിയൻ വന്നാൽ കുറേ പ്രോഗ്രാംസ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഉള്ളത്
പിന്നെയുള്ളത് പറയുകയാണെങ്കിൽ ഇവിടെ ഉള്ള പരിപാടിക്ക് തന്നെ നമുക്ക് കൂടാൻ കഴിയാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ബസ് ഇപ്പോൾ എന്താ പറയുക, 4 മണി 3 മണി ആകുമ്പോഴത്തേനും ബസ് എടുക്കാം. നമ്മൾ പോയതിൻ്റെ ശേഷമാണ് പല പരിപാടി. ഇപ്പോൾ ഓണത്തിൻ്റെ കേസിൽ പറയുകയാണെങ്കിൽ തന്നെ നമ്മൾ ബസ് എടുത്തതിൻ്റെ ശേഷം ഇവിടെ കലാശക്കൊട്ടും സംഭവങ്ങളൊക്കെ നടന്നത്. അപ്പം അതൊക്കെ ബാക്കിയുള്ള കുട്ടികൾക്ക് മിസ്സാവാണല്ലോ. അപ്പം അതിനൊക്കെ എന്തെങ്കിലും പരിഹാരം പുതിയ യൂണിയൻ വരുമ്പോൾ അത് കാണണമെന്നാണ് അഭിപ്രായം.
നിലവിൽ വന്നിട്ടുള്ള യൂണിയന് അത് നടപ്പാക്കാൻ ശ്രമിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ബട്ട് നമ്മൾ വിദ്യാർത്ഥികൾ അതിന് കാണിച്ചിട്ടുള്ള റെസ്പോൺസാണ് അവരെ വീണ്ടും ആ ഒരു പ്രോഗ്രാം നടത്താൻ പ്രചോദനം ചെയ്യിക്കാത്തത്.
ഒരു യൂണിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റുഡൻസിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ഒരു യൂണിയൻ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ ഒരു സ്റ്റുഡൻസിന് ഒരു പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ മുന്നിൽ നിൽക്കേണ്ടത് യൂണിയനാണ്. അല്ലാണ്ട് നമ്മൾ സ്റ്റുഡൻസിന് എന്തായാലും ഡയറക്റ്റ്ലി പ്രിൻസിപ്പൾ അടുത്ത് പോകാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാനോ പറ്റില്ല. ഒരു യൂണിയന്റെ നേതൃത്വത്തിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. യൂണിയൻ കുറച്ചും കൂടി ബോൾഡ് ആവണമെന്നേ ഞാൻ പറയുള്ളൂ. ഇവിടെയുള്ള യൂണിയൻ വീക്ക് ആണെന്നല്ല, പക്ഷെ കുറച്ചും കൂടി സ്ട്രെങ്തൻ ചെയ്യണം. ഇപ്പൊ എന്തൊരു പരിപാടിയാണെങ്കിലും അല്ലെങ്കിൽ കുട്ടികളുടെ പ്രശ്നമാണെങ്കിലും അത് യൂണിയന്റെ അടുത്ത് പറയാനുള്ളൊരു ഫ്രീഡം കാര്യങ്ങളെല്ലാം വരണം.
എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു campus എന്നുള്ളതിൽ യൂണിയന് വിദ്യാർത്ഥികളിൽ സർഗാത്മക അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധം വളർത്താൻ വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. അത് ഈ കഴിഞ്ഞ യൂണിയനുകളിൽ അല്ലെങ്കിൽ കഴിഞ്ഞ വർഷങ്ങളിൽ അങ്ങനെ ഒരു സംഭവം അവിടെ നടന്നിട്ടില്ലെങ്കിൽ ഇപ്പോഴെങ്കിലും നമ്മൾ ചേഞ്ച് ചെയ്യണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. There is no change, there is no survival, there is no survival, there is no life എന്നുള്ളതാണ്. നമുക്കൊരു നല്ലൊരു കളർഫുൾ campuslife ആണെങ്കിൽ we have to change.
ഇപ്പോൾ വിദ്യാർത്ഥികളെ പ്രശ്നങ്ങൾ, എന്ത് വിഷയമാണോ ഒരു വിദ്യാർത്ഥി നേരിടുന്നത് ആ വിഷയങ്ങൾ കൃത്യമായിട്ട് അധികാരവർഗത്തിന് മുമ്പിൽ എത്തിക്കാനും ആ അധികാരവർഗത്തിൽ നിന്ന് നീതി കിട്ടുന്നവരെ അതിനുവേണ്ടി പൊരുതാനും എന്ത് ചെയ്യണം, ഒരു യൂണിയനെ കൊണ്ടാകണം. പിന്നെ ഈ ഒരു യൂണിയൻ എന്ന് പറയുന്നത് ആ campus ഇനെ അല്ലെങ്കിൽ ആ വിദ്യാർത്ഥികളെ സർഗാത്മകമായ ആവിഷ്കാരത്തിലൂടെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു പ്രത്യേക ഒരു വിഭാഗമാണ്. അഥവാ ഈ campus ഇലുള്ള വിദ്യാർത്ഥികൾ നാളെ സമൂഹത്തിലേക്ക് കൊടുക്കുന്നതിലും അതുപോലെ സമൂഹം ആഗ്രഹിക്കുന്ന വിധത്തിലേക്കും ഒരു വിദ്യാർത്ഥിയെ മാറ്റിയെടുക്കുന്നതിലുമാണ് ഒരു യൂണിയൻ നിർണായകമായ പങ്കുവഹിക്കേണ്ടത്.
campus ഇനെ ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് മെയിനായിട്ട് വേണ്ടത്. ഒരു campus ഇനെ ലീഡ് ചെയ്യുക, പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം, പ്രോബ്ലം സോൾവിങ്, ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതെങ്ങനെ സോൾവ് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യാൻ പറ്റണം. ഇപ്പോൾ ഒരു കാര്യം നമ്മൾ പറയാൻ വേണ്ടി കാത്തു നിൽക്കല്ലേ വേണ്ടത്. ഒരു കാൻഡിഡേറ്റ് ആയി കഴിഞ്ഞാൽ, കാൻഡിഡേറ്റ് നല്ല സ്ഥാനാർത്ഥി ആയി കഴിഞ്ഞാൽ ഒരു കാര്യം അത് കണ്ടറിഞ്ഞ് ചെയ്യാം. നമ്മളിപ്പോൾ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് പറയണം എന്നുള്ളത് വരെ കാത്തു നിൽക്കല്ല വേണ്ടത്.
ഇപ്പോൾ നമ്മൾ campus ഇനകത്ത് ജനാധിപത്യ ബോധവും മതേതരത്വ ബോധവും ഈ ബോധമൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു സ്ഥലം campus ആണ്. ഈ campus ഇനകത്ത് ഒരു നിലപാടോ കൃത്യമായ രാഷ്ട്രീയമോ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അന്യോന്യം അറിയാത്ത വിധത്തിൽ മാറുമ്പോൾ അത് വിദ്യാർത്ഥി മൂല്യത്തോട് ചെയ്യുന്ന നീതികേടാണ്.